ആക്ച്വലി ഇന്ന് ഇവിടെ വന്നതിൻ്റെ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഫാക്ടറി മെയ്ഡ് പ്രൊഡക്ഷനും അതുപോലെ തന്നെ സൈറ്റ് വർക്കും തമ്മിലുള്ള ഒരു ഡിഫറൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നമ്മളിന്നിവിടെ ഒരു ക്ലിനിക്കിൻ്റെ ഒരു വർക്കിൻ്റെ കാര്യമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളാണ് ഇതിൻ്റെ ഡിസൈനിങ് കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെ മാനുവൽ വർക്കാണ് കൂടുതലും ഇംപ്ലിമെൻറ്റ് ചെയ്തേക്കുന്നത്. കാരണം വെച്ചാൽ അതിനകത്ത് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ മാനുവൽ വർക്കാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പോൾ ആ മാനുവൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രണ്ട് മൂന്ന് ഇഷ്യൂസിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ബേസിക്കലി നമ്മൾ ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത്. Okay, come. നമ്മൾ സൈറ്റ് വർക്ക് ചെയ്യുമ്പോൾ മെയിനായിട്ടും ഫീൽ ചെയ്യുന്ന ഒരു പ്രശ്നമാണ് ഈ എഡ്ജ് എന്ന് പറയുന്നത്. എഡ്ജ് നമ്മൾ ലാമിനേഷൻ ഒട്ടിക്കുമ്പോൾ ഫാക്ടറി മെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം വരുന്നത്, കാരണം എഡ്ജ് ബാൻഡ് ചെയ്യുന്നത് കൊണ്ട് നമുക്കിവിടെ ഫിനിഷിങ് ഭയങ്കരമായിരിക്കും. പക്ഷേ സൈറ്റ് മെയ്ഡ് ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്യൂ വരും. കാരണം ഇത് വൈറ്റ് കളർ ലാമിനേഷൻ ആണ്. ആ ലാമിനേഷൻ്റെ ഒരു ബ്ലാക്ക് കളർ തിക്നെസ് ഇവിടെ ഫീൽ ചെയ്യും. ഇങ്ങനെയുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട് സൈറ്റ് മെയ്ഡ് ചെയ്യുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ കോർണറുകൾ ഭയങ്കര ഷാർപ്പായിരിക്കും. അപ്പോൾ ആൾക്കാർ ഇവിടെ നിൽക്കുന്നവരുടെയൊക്കെ കൈയൊക്കെ മുറിയാനുള്ള ചാൻസസും വളരെ കൂടുതലായിരിക്കും. പക്ഷേ ഇവിടുത്തെ ഒരു കോംപ്ലിക്കേഷൻ എന്താ വെച്ചാൽ നമുക്ക് ഈ പറയുന്ന പോലെ ഗോൾഡൻ കളർ ലാമിനേഷൻ വന്നേക്കുന്നത് നമുക്ക് ഇതുമായിട്ട് ഫ്ലഷ് ചെയ്ത് വേണം പോകാൻ. അപ്പോൾ ആ ഒരു കൺസേൺ ഉള്ളത് കൊണ്ടാണ് നമ്മളിവിടെ സൈറ്റ് വർക്ക് ചെയ്തത്. ഇനിയിപ്പോൾ നമ്മളിത് ചേംഫർ ചെയ്യും. നമ്മളിത് ചേംഫർ ചെയ്ത് നമ്മളിത് സ്മൂത്ത് ആക്കും. അതാണ് നമ്മളിവിടെ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നൊരു മെത്തേഡ് എന്ന് പറയുന്നത്. പൊതുവെ എല്ലാവരും പറയും ഇത് ഈ ഒരു രീതിയിൽ തന്നെ ഇട്ടിട്ട് പോകും. പക്ഷേ ഇതിന് നമുക്ക് സൊല്യൂഷൻ ഉണ്ട്. നമുക്ക് ചേംഫർ ചെയ്ത് നമുക്കിത് റൗണ്ട് ആക്കാൻ പറ്റും. ഇതിനെ മാക്സിമം നമുക്ക് റൗണ്ട് ചെയ്ത് നമുക്ക് ലെവൽ ചെയ്ത് എടുക്കാൻ പറ്റും.